പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനാധിപത്യം തിളങ്ങി വിളങ്ങി കളിയാടുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ് വെപ്പ്. ജനാധിപത്യ മൂല്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം എല്ലാ മേഖലകളിലും ഉണ്ടാവുക എന്നത്. ഇത് സംരക്ഷിക്കാനും നിലനിർത്താനും ബാധ്യതപ്പെട്ടവരാണ് ജനാധിപത്യ സർക്കാരുകൾ. എന്നാൽ ഈ ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളോട് നമ്മുടെ സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ചില കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് മന്ത്രിസഭാ പുനഃസംഘടന, രണ്ട് മന്ത്രിമാർ അവരവരുടെ പാർട്ടിക്ക് കിട്ടിയ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് ഘടകകക്ഷിയിലെ മറ്റ് പാർട്ടികൾക്ക് വീതിച്ച് അവരുടെ അവസരം ഒഴിഞ്ഞുകൊടുത്തപ്പോൾ മന്ത്രിസഭയിലുണ്ടായ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എപ്രകാരമാണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ എത്രമാത്രം ദുർബലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ രാജ്യത്തെ മുസ്‌ലിം ജനവിഭാഗം എല്ലാ മേഖലകളിലും പിന്നാക്കമാണ് എന്ന മുറവിളി കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം ഏറെയായി. അത്തരമൊരു സാഹചര്യത്തിലാണ് ജസ്റ്റിസ് രജീന്ദർ സച്ചാർ അധ്യക്ഷനായിക്കൊണ്ട് ഈ കാര്യങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റി നിയോഗിക്കപ്പെടുകയും ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. ഇവിടെയുള്ള ആദിവാസി ജനവിഭാഗങ്ങളെക്കാൾ പല മേഖലകളിലും ക്രൂരമായ പിന്തള്ളപ്പെടലിന് വിധേയമാക്കപ്പെട്ട ഒരു വിഭാഗമാണ് മുസ്‌ലിം ജനവിഭാഗം എന്ന് അതിലൂടെ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ പാലോളി കമ്മിറ്റി റിപ്പോർട്ട്, ഈ വിഷയം പരിഹരിക്കാൻ കേരളത്തിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നത് പഠിക്കാനുള്ള കമ്മിറ്റിയായിരുന്നു പാലോളി കമ്മിറ്റി. പാലോളി കമ്മിറ്റി അത് പഠിക്കുകയും അതിൻ്റെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ട് വർഷങ്ങളിപ്പോൾ പലത് കഴിഞ്ഞു. അതിൽ കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പാലോളി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം മുസ്ലിങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാനായി മുസ്ലിങ്ങൾക്ക് ചില ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളുമൊക്കെ ഏർപ്പെടുത്തിയപ്പോൾ അതിൽ മറ്റുള്ളവർക്ക് കൂടി അവകാശം വേണം എന്നാവശ്യപ്പെട്ട് ഒരു എൺപത് ഇരുപത് ശതമാനം രീതിയിലേക്ക് അതിനെ മാറ്റുകയുണ്ടായി. അത് വീണ്ടും ഈ ഇരുപത് ശതമാനം കിട്ടുന്നവർ അൻപത് ശതമാനം അവരുടെ അവകാശമാണ് എന്ന രൂപത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും അത് പിന്നീട് പ്രശ്നമാവുകയും അവസാനം അതെല്ലാം കൂടി അവർക്ക് കൂടി വീതിച്ചു കൊടുക്കുന്ന അവസ്ഥയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, പിന്നാക്കം നിൽക്കുന്ന മുസ്ലിം ജനവിഭാഗത്തെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ക്രിയാത്മകമായ യാതൊരു പ്രവർത്തനവും ആരും നടത്തുന്നില്ല എന്നതാണ്. അത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഈ മന്ത്രിസഭാ പുനഃസംഘടന നടപ്പിലാകുന്നത്. ഒരു മന്ത്രിസഭയിൽ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർ ഉണ്ടാകണം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ ജനവിഭാഗത്തിൻ്റെ സവിശേഷമായ വല്ല പ്രശ്നവും വരുമ്പോൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ അവകാശം ലഭ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ ഉണ്ടാവുക എന്നതാണ്. നിലവിലുള്ള എൽ ഡി എഫ് മന്ത്രിസഭയിൽ പേര് കേട്ടാൽ മുസ്ലിമാണെന്ന് തോന്നുന്ന മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ റിയാസാണ്. പേര് കേട്ടാൽ മുസ്ലിമാണ് എന്നൊക്കെ തോന്നും, പക്ഷെ അദ്ദേഹം മുസ്ലിമാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുമോ എന്നിടത്താണ് നമ്മുടെ പ്രശ്നം. രണ്ടാമത്തത് വി അബ്ദുറഹ്മാനാണ്. പേര് കേട്ടാലൊക്കെ മുസ്ലിമാണ്. മുസ്ലിമിൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ അദ്ദേഹം മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിൽക്കുമോ എന്നതാണ് അതിലുള്ള രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തത് അഹമ്മദ് ദേവർകോവിലാണ് ഉണ്ടായിരുന്നത്. താരതമ്യേന മുസ്ലിം പക്ഷത്ത് നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ഒരു വ്യക്തിയായിരുന്നു അഹമ്മദ് ദേവർകോവിൽ. ഇപ്പോൾ I N എല്ലിനുള്ള രണ്ടര വർഷത്തെ കാലാവധി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അഹമ്മദ് ദേവർകോവിൽ രാജിവെക്കുകയും അതേപോലെ ആന്റണി രാജു എന്ന മറ്റൊരു മന്ത്രി രാജിവെക്കുകയും പകരം ഗണേഷ് കുമാറിനെയും കടന്നപ്പള്ളി രാമചന്ദ്രനെയും അങ്ങനെ രണ്ട് പുതിയ മന്ത്രിമാരെ ഉൾപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഇപ്പോൾ നിലവിലെ ഇടതുപക്ഷ മന്ത്രിസഭയിലെ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്നത് സീറോ ആണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, ആരും അതിനെ മുഖവിലക്കെടുക്കണ്ട. ഔദ്യോഗിക രേഖ പ്രകാരം മുസ്ലിം മന്ത്രിമാരെന്ന് പറയുന്നത് രണ്ട് മന്ത്രിമാരാണ്. അതിൽ ഒരാൾ ഞാൻ മുസ്ലിം മന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കും അദ്ദേഹം. രണ്ടാമത്തെ ആൾ മുസ്ലിം മന്ത്രിമാണ്, അദ്ദേഹം മുസ്ലിം മന്ത്രിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തലതാഴ്ത്തി ഇരിക്കുകയോ അറിയാത്ത പോലെ ഇരിക്കുകയോ അദ്ദേഹത്തോട് ചോദിച്ചാൽ ഒരു പക്ഷേ അത് നിഷേധിക്കുകയോ ചെയ്യാനാണ് സാധ്യത. ഇങ്ങനെ രണ്ടുപേരാണ് മുസ്ലിം നാമധാരികളായ മന്ത്രിയായിട്ടുള്ളത്.
ഇപ്പോ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അദ്ദേഹം ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ അതിന്റെ ശരിതെറ്റുകളിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹത്തെ ചില അമ്പലക്കാടന്മാരെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണം എന്ന നിർദ്ദേശവുമായിട്ടാണ് വി അബ്ദുറഹ്മാൻ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അത് പറയാൻ പ്രേരിപ്പിക്കുന്ന താല്പര്യം എന്തായിരിക്കുമെന്നൊക്കെ അറിയാൻ മാത്രമുള്ള വിവേകം കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാനത് കൂടുതൽ വിശദീകരിച്ച് തരേണ്ടതില്ല. അപ്പൊ ഈ കോലത്തിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇപ്പോൾ മുസ്‌ലിം മന്ത്രിമാരായി നിലനിൽക്കുന്നത്. വാസ്തവത്തിൽ ഇടതുപക്ഷത്തിന്റെ മുസ്‌ലിം പ്രേമം എന്ന് പറയുന്നതും ഇടതുപക്ഷം മുസ്ലിങ്ങളുടെ കൂടെയാണ് എല്ലാ വിഷയങ്ങളും, മുസ്ലിങ്ങൾ സവിശേഷമായി അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ മുസ്ലിങ്ങൾക്ക് നീതി കിട്ടണമെന്ന ആവശ്യത്തോടുകൂടി ഇടതുപക്ഷം മുസ്ലിങ്ങളുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം മുസ്‌ലിം നാമധാരികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയെങ്കിലും വിശ്വസിപ്പിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. അവരതങ്ങ് അന്ധമായി വിശ്വസിക്കുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് അവർ വ്യക്തമാക്കുമ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങൾക്ക് യാതൊരു പാർട്ടിയുമില്ല, യാതൊരു മതവുമില്ല, എല്ലാ വിഭാഗത്തിന്റെയും അവകാശങ്ങൾ കവർന്നെടുക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും എന്നതാണ്. പക്ഷെ അതിന് ഒരു ബ്രാക്കറ്റിൽ ഒരു ഭാഗമുണ്ട്, അതാരും പറയാറില്ല, അതാരും കേൾക്കാറില്ല, അതാരും വായിക്കാറില്ല, അതാരും ശ്രദ്ധിക്കാറില്ല. അത് മുസ്ലിങ്ങൾ ഒഴികെ എന്നതാണ്. അതവരുടെ കർമ്മങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്ന ഒന്നാണ്. അങ്ങനെ മുസ്‌ലിം വിരുദ്ധത കാണിക്കുന്നു ഇവർ എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എവിടെ അങ്ങനെ കാണിക്കുന്നത്, എവിടെ അങ്ങനെ കാണിക്കുന്നത് എന്ന ചോദ്യവുമായി പലപ്പോഴും രംഗത്ത് വരാറുണ്ട്. ഏറ്റവും അവസാനമായി ഇപ്പോഴത്തെ നിയമസഭയിലെ മുസ്‌ലിം പ്രാതിനിധ്യം എത്രയാണ് എന്നതിന്, എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയനോ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോ അതേപോലെ ഉത്തരവാദപ്പെട്ട ആരെങ്കിലുമോ മുസ്ലിങ്ങൾക്ക് കൂടി തൃപ്തിയാകുന്ന തരത്തിലുള്ള ഒരു വിശദീകരണം നൽകാൻ സാധ്യമാകുമോ എന്ന ചോദ്യമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രസക്തമായി നിലനിൽക്കുന്നത് എന്ന അഭിപ്രായം പങ്കുവെക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.